സ്നേഹക്കൂട് അഭയമന്ദിരത്തിലെ ഞങ്ങളുടെ അച്ഛനമ്മമാരാണ് വന്നിരിക്കുന്നത്. എൺപത്തെട്ട് പേരോളമുണ്ട്. നൂറ്റി ഒന്ന് വയസ്സുള്ള ലക്ഷ്മിയമ്മ ഉൾപ്പെടെ നമ്മൾ ഇന്നിവിടെ എത്തിയിട്ടുണ്ട്. അതൊരു വലിയ ഭാഗ്യമാണ്. കാരണം കോട്ടയത്ത് നിന്ന് ഇത്രയും ദൂരം യാത്ര ചെയ്തിട്ട് ഗുരുവായൂർ ദർശനത്തിനായിട്ട് ഒരു അനാഥാലയത്തിലെ അച്ഛനമ്മമാർ എത്തുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. എന്തായാലും വളരെ സന്തോഷത്തിലാണ് എല്ലാവരും. അകത്ത് കയറി തൊഴാൻ പറ്റി. ബാലൻ എന്ന് പറഞ്ഞ ബാലനച്ചാ ഒരു മിനിറ്റ്, ഈ ബാലനച്ഛൻ്റെ ആഗ്രഹമായിരുന്നു ഗുരുവായൂരപ്പനെ തൊഴണമെന്ന്. അപ്പൊ അച്ഛനാണിത് ഗീത ചേച്ചിയുടെ അടുത്ത് വിജയൻ ചേട്ടൻ്റെ അടുത്തും പറഞ്ഞത്. അപ്പം അവര് ഇത് സ്പോൺസർ ചെയ്യായിരുന്നു ഞങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പൊ ഞങ്ങള് ഭയങ്കര
ആദ്യമായിട്ടാണോ ഗുരുവായൂർക്ക് വരുന്ന ഇത്രയും പേര്?
ആ പിന്നെ ഇവരെല്ലാവരും കൊണ്ടുവരുന്ന ആദ്യമായിട്ടാണ്.
ഇത് കോട്ടയത്ത് എവിടെയാണ്?
കോട്ടയത്ത് ബേക്കറി ജംഗ്ഷനിലെ വൈ ഡബ്ല്യു സിയുടെ ബൈക്കിലാണ്. പിന്നെ കൊല്ലാട് അമ്മ വീട്.
ബാക്കിൽ. ഇപ്പം എത്ര എത്ര ആൾക്കാരുണ്ട് ഇപ്പോൾ?
ആ അവിടെ നൂറ്റി പതിമൂന്നോളം പേരാണുള്ളത്.
എല്ലാ ആ എത്തിയിരിക്കുന്നല്ലേ.
ഞങ്ങൾ എൺപത്തെട്ടോളം പേരാണ് എത്തിയിരിക്കുന്നത്.
ഇതൊക്കെ എങ്ങനെയാണ് ഇവരൊക്കെ എങ്ങനെയാണ് എത്തിപ്പെട്ടത്? അങ്ങനെയൊക്കെ ഉണ്ടോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്?
ആ അത് ഈ വീട്ടിൽ ഓരോരോ പ്രശ്നങ്ങൾ കൊണ്ട് എത്തിപ്പെട്ട ആൾക്കാരാണ്.
അങ്ങനെ വരുന്നുണ്ടല്ലേ
ആ എല്ലാവരും തന്നെ മക്കളുടെ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ എത്തിപ്പെട്ട ശരി ശരി, ഓക്കെ.
വിഷയങ്ങളല്ല കൂടുതൽ. അതിനെ പറ്റി ചോദിക്കുന്നില്ല, അത് കൂടുതൽ വിഷമമുണ്ട്. എന്തായാലും ഭഗവാനെ തൊഴുതില്ലേ ബാലേട്ടാ?
തൊഴുതല്ലേ? തൊഴുതോ?
നന്നായി തൊഴുതില്ലേ? അടുത്ത പ്രാവശ്യം നേരത്തെ വരണം കേട്ടോ. അടുത്ത അടുത്ത മാസം വരണം, ഇടയ്ക്ക് അടുത്ത മാസം വരണം കേട്ടോ. ശരി കേട്ടോ, ഓക്കെ.
അച്ഛൻ എല്ലാവരും ഉണ്ടല്ലോ അല്ലേ? വന്നിട്ട് അമ്മ വന്നിട്ടുണ്ടോ? ആദ്യമായിട്ട് ഇപ്പൊ തൊഴുതവർ എത്ര പേരുണ്ട്? ഫസ്റ്റ് ടൈമല്ലേ തൊഴുന്നത്? പൊക്കട്ടെ. ആ ഇനി താത്തോ താത്തോ. ആ ഇവിടെ വന്നിട്ട് മുമ്പ് തൊഴുതിട്ടുള്ളവരുള്ള കാര്യം നോക്കിക്കോ. എത്ര പേര് തൊഴുതിട്ടുണ്ട്? ഇത്രയും പേര് തൊഴുതിട്ടുണ്ടോ? ഏ കുറെ കൈ ഇളക്കിയിട്ടുണ്ടോ? ആ അതല്ല വെച്ച് രണ്ടു കൈ പൊക്കിയിട്ടുണ്ടോ? അല്ലേ? അവിടെ താത്തിട്ടോ? ഞങ്ങളൊരു ഫോട്ടോയും കൂടി എടുക്കാം. അപ്പൊ ഒരു ഫോട്ടോ എടുക്കാം. എങ്ങനെയാ ചിരിക്കുന്നേ? ചിരിക്കാം.
അതുപോലെ തന്നെ കുറെ അമ്മമാരും അച്ഛന്മാരും എല്ലാവരും ഉണ്ട്. ഞങ്ങളെല്ലാവരും സന്തോഷത്തിലാണ്. നമുക്കൊരു ഫോട്ടോ എടുക്കാം. എല്ലാരും നന്നായിട്ട് തൊഴുതില്ലേ? സന്തോഷാണോ? ആദ്യമായിട്ട് നല്ല തൊഴുതവർ എത്ര പേരുണ്ടെന്ന് കാര്യം?
കുറവില്ല, കുറവ്.
അമ്മയുണ്ട്, പിടിക്കാം, സാരി.